ഉജാലയുടെ സ്പോൺസർ ടാസ്ക് സ്റ്റാർട്ടായിട്ടുണ്ട്. ലക്ഷ്മിയാണ് ഇപ്പോൾ ടാസ്ക് ചെയ്യുന്നത്. ലക്ഷ്മി ഭയങ്കര ഉഡായിപ്പാണ് കേട്ടോ. ലക്ഷ്മിയുടെ ആ ബ്ലൈൻഡ്സ് ഇട്ടപ്പോൾ തന്നെ ലക്ഷ്മിക്ക് ആദ്യം എല്ലാം കാണാം. അപ്പം തന്നെ അവർ പറയുന്നുണ്ട് ലക്ഷ്മി കണ്ടിട്ടാണ് അതൊക്കെ പറയുന്നതെന്നുള്ളത്. പിന്നെ വീണ്ടും ആ ബ്ലൈൻഡ്സ് കറക്റ്റായിട്ട് ഇടുന്നതിന് വേണ്ടി ഇങ്ങനെ കണ്ണിങ്ങനെ മറയെ ഇടാൻ തുടങ്ങുമ്പോഴുടനെ പറഞ്ഞ് എന്റെ മൂക്ക് വലുതാണ്, അതുകൊണ്ട് എന്റെ മൂക്കിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്, മൂക്കിന്റെ ഈ സൈഡ് അങ്ങനാണ്, മൂക്കിന്റെ ഈ സൈഡ് അങ്ങനാണ്, എന്തൊക്കെയാണ് പറയുന്നത് ലക്ഷ്മിക്ക് തന്നെ അറിയത്തില്ല. എന്തായാലും വിധികർത്താക്കളായിട്ട് നിൽക്കുന്നത് നൂറയും നമ്മുടെ ഷാനവാസുമാണ്. കുറേ സമയം കഴിഞ്ഞിട്ട് പിന്നെ പറയാൻ തുടങ്ങി. ആദ്യം രണ്ടെണ്ണം ശരിയായിട്ട് പറഞ്ഞു, പിന്നെ രണ്ടെണ്ണം നാലെണ്ണം ശരിയാക്കിയിട്ടുണ്ട്. പക്ഷേ അവസാനം പറഞ്ഞത് തെറ്റിപ്പോയി. ലാസ്റ്റ് ഐറ്റം സ്മെല്ല് ചെയ്തിട്ട് പറയുന്നത് ബസർ അടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ്. എന്നിട്ടും ആ ലക്ഷ്മി ഭയങ്കര തർക്കമാണ്, ഞാൻ കറക്റ്റായിട്ടാണ് പറഞ്ഞത്, ബസർ അടിക്കുന്നതിന് മുമ്പാണ് പറഞ്ഞത്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട് ആ ലാസ്റ്റ് പറഞ്ഞ സാധനം അപ്പുറത്തേക്ക് കൊണ്ടുവെക്കുക. അപ്പോൾ ആദ്യം നൂറെ അത് എടുക്കാതെ അവിടെ തന്നെ വെച്ചിരുന്നതായിരുന്നു. അത് ലക്ഷ്മിക്ക് അനുകൂലമായിരുന്നു. പക്ഷേ അപ്പം ബിഗ് ബോസ് അനൗൺസ് ചെയ്തു അതെടുത്ത് ഓപ്പോസിറ്റ് സൈഡിൽ കൊണ്ടുവെക്കാനെന്ന്. അങ്ങനെ ലക്ഷ്മിയുടെ ഒരെണ്ണം തെറ്റിപ്പോയി, ബാക്കി നാലെണ്ണം ശരിയായി. എന്നിട്ടും തർക്കമാണ്, ബസർ അടിക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്. വിധികർത്താവായിട്ടായി നിൽക്കുന്ന ആൾക്കാർക്ക് സംസാരിക്കാനായിട്ട് കൊടുക്കത്തില്ല. ഞാനൊന്ന് പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞാൽ മറ്റാരും ഒന്നും പറയാൻ പാടില്ല. അത് ലക്ഷ്മി പറയുന്നിടം വരെ എല്ലാവരും നിശബ്ദരായിട്ടിരിക്കണം. അതാണ് ലക്ഷ്മിയുടെ റൂള്.